നമസ്കാരം. അങ്ങനെ നമ്മൾ പൈങ്കിളി സിനിമ കണ്ടു. ഇന്നലെ മൂന്ന് സിനിമകളാണ് തിയേറ്റർ റിലീസ് ചെയ്തത്. ദാവീദ് നമ്മൾ ആദ്യം ആ, തന്നെ ഷോ കണ്ടു. ദാവീദിൻ്റെ റിവ്യൂ നമ്മൾ ഓൾറെഡി ഇട്ടു. പിന്നെ അതിനുശേഷം പൈങ്കിളി. അപ്പോൾ പൈങ്കിളി പബ്ലിക്കിൻ്റെ റെസ്പോൺസൊക്കെ കേട്ടായിരുന്നു, ഭയങ്കര കോമഡിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇന്നലെ രാത്രി സെക്കൻഡ് ഷോയ്ക്കാണ് പൈങ്കിളി കണ്ടത്. പിന്നെ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈങ്കിളിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. ഓക്കെ, അപ്പോൾ നമ്മൾ പൈങ്കിളിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സജിൻ ഗോപനാണ് സിനിമയിലെ നായകനായിട്ട് എത്തുന്നത്. രോമാഞ്ചം സിനിമയിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നിട്ടുള്ള സജിൻ ഗോപൻ. ആ, ഐശ്വര്യ രാജനാണ് ആ, നായികയായിട്ടെത്തുന്നത്. പിന്നെ ഇതിനകത്ത് ഒരു വലിയ താരനിരയുണ്ട്. നമ്മുടെ റിയാസ് ഖാൻ, അബു സലീം, അതുപോലെ തന്നെ റോഷൻ ഷാനവാസ്, ആ, ചന്തു സ- സലീം കുമാർ, ആ, പിന്നെ നമ്മുടെ ഡയറക്ടറായിട്ടുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരി. അപ്പോൾ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത് ബാബുവാണ്. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ, കോമഡിയിലാണ് സിനിമ തുടങ്ങുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ, അത്യാവശ്യം ചിരിക്കാനായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഇതിനകത്ത് എടുത്തു പറയേണ്ടത് നമ്മുടെ ഐശ്വര്യ രാജൻ്റെ ഒരു പെർഫോമൻസാണ്. ഇമ്മാതിരി കൂറ പെർഫോമൻസ് കാണിച്ചിട്ടുള്ള ഒരു സിനിമ ഐശ്വര്യയുടെ ആ, ജീവിതത്തിലില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി വെറുപ്പിക്കലായിരുന്നു സിനിമയ്ക്കകത്ത്, ഒരു രക്ഷയില്ലാത്ത വെറുപ്പിക്കൽ, ഓവർ ആക്ടിങ്ങും ആക്ഷനൊക്കെ ആണെങ്കിലും അത്രയും ആ, നമ്മളെ മടുപ്പിച്ച് കളഞ്ഞ്. പിന്നെ ഇതിനകത്ത് ആ, സജിൻ ഗോപനും ആ, റോഷൻ ഷാനവാസും വരുന്ന ആ കോംബോ സീനൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ സജിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ സജിൻ ഇതിനകത്ത് പൂണ്ട് വിളയാടിയെന്ന് വേണം പറയാൻ. കാരണം പുള്ളി കൊടുത്തിരിക്കുന്ന ആ ഒരു ക്യാരക്ടർ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഡയറക്ഷൻ മഹാവീക്ക. പിന്നെ ഇതിനകത്ത് പാട്ട് കാണിക്കുന്നുണ്ട്, പക്ഷേ ആ പാട്ടൊന്നും നമുക്ക് മനസ്സിലാവുന്ന പോലുമില്ല എന്താണ് കാണിക്കുന്നതെന്നുള്ളത്. പിന്നെ റിയാസ് ഖാൻ റിയാസ് ഖാൻ ആ, നല്ലൊരു വില്ലനാണ്. ഇതിനകത്ത് കോമഡിയായിട്ടാണ് റിയാസ് ഖാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. റിയാസ് ഖാനും അത്യാവശ്യം നമ്മളെ നന്നായിട്ട് വെറുപ്പിച്ച്. സലീം കുമാറിൻ്റെ മകൻ ആം, പുള്ളിയും ഈ സജിൻ ഗോപൻ്റെ ഫ്രണ്ടായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സിനിമ നല്ല രീതിയിൽ വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ അന്യായ വെറുപ്പിക്കൽ. പിന്നെ നമ്മുടെ ആ, അബു സലീം അബു സലീം ഇതിനകത്ത് സജിൻ ഗോപൻ്റെ അച്ഛനായിട്ടാണ് വരുന്നത്. സത്യത്തിൽ സിനിമ കണ്ടിറങ്ങുമ്പോൾ നമ്മൾ ഈ ചെമ്പരത്തി പോടുന്നത് ഇങ്ങനെ ചെവിയിലോട്ട് വെക്കണം, കാരണം കിളി പോയിട്ടേ നമ്മൾ ഇറങ്ങത്തുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഹാഫ് ആ കോമഡി വരുന്ന സംഭവങ്ങളൊക്കെ കുറച്ച് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര ലാഗാണ്. കാരണം ചുമ്മാ ഒരു വീട്ടിൽ നിന്ന് കല്യാണ സമയത്ത് ഇറങ്ങി ഓടുന്നൊരു പെണ്ണ്, ആ പെണ്ണായിട്ടാണ് അൻ- ഐശ്വര്യ anaswara rajan സിനിമയിൽ അഭിനയിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആ, വേറൊരു നായികയോടെ കാണിക്കുന്നുണ്ട്, പിന്നെ അശ്വതി എന്നാണ് ആ പെണ്ണിൻ്റെ പേര്. അയ്യോ, അതാണെങ്കിൽ വേറെ ലെവൽ വെറുപ്പിക്കലും. കാരണം മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ പൈങ്കിളി എന്ന് പറയുന്ന സിനിമ വെറുപ്പിക്കലിൻ്റെ ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഏഹ്, സത്യത്തിൽ ഫീൽ ചെയ്തത്. സിനിമ കണ്ടിട്ട് ഇറങ്ങിയ ആൾക്കാരൊക്കെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല പച്ച തെറിയും വിളിച്ചിട്ട് ഇറങ്ങിയ. പിന്നെ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൊഡ്യൂസർ നമ്മുടെ ഫഹദ് ഫാസിലാണെന്ന് തോന്നുന്നു. fahad fazil എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിനിമ എടുത്തതെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം പുള്ളി എടുക്കുന്ന സിനിമകൾക്കൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, sajin gopan എന്ന് പറയുന്ന ആ ഒരു ആക്ടർ പുള്ളി മാക്സിമം ഈ സിനിമയ്ക്ക് വേണ്ടി എഫേർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി അത് നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന ഒരു ക്യാരക്ടറും ഈ റോഷനായിട്ടുള്ള ചില സംഭാഷണങ്ങളൊക്കെ അത് പ്രേക്ഷകരെ അത്യാവശ്യം നല്ല രീതിയിൽ ചിരിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യം ഫസ്റ്റ് ഹാഫിൽ നല്ല നല്ല ചില കോമഡികളൊക്കെ ഉണ്ട് സിനിമയിൽ. പക്ഷെ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ഷൻ ഭയങ്കര വീക്കാണ് ഇതിൻ്റെ എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്താണെങ്കിലും സിനിമ എനിക്ക് ഒരു ബിലോ ആവറേജ് ആയിട്ടാണ് തോന്നിയത്. പിന്നെ കണ്ടത് ദാവീദാണ്. ദാവീദ് ഓൾറെഡി നമ്മൾ റിവ്യൂ കൊടുത്തിട്ടുണ്ട്. കാരണം പെപ്പയുടെ കിൻഡലിടി പ്രതീക്ഷിച്ച് ചെല്ലുന്നവർക്ക് അത്രയും വലിയൊരു കിൻഡലിടി ഇല്ലെങ്കിൽ ഇതൊരു ബോക്സിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ട് അത്യാവശ്യം ബോറിംഗ് ഇല്ലാതെ നമുക്ക് തിയേറ്ററിൽ നിന്ന് കാണാൻ പറ്റിയ ഒരു നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് ദാവീദ് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ഒന്ന് സെക്കൻഡ് ഷോയിൽ കാണാം. കാരണം ഈ പൈങ്കിളി കണ്ട് നമ്മുടെ കിളി പോയിരിക്കുന്ന കാരണം ഒന്ന് നോർമലായിട്ട് ആ സിനിമ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും കിളി പോയ പൈങ്കിളി.